എല്ലാവർക്കും നമസ്കാരം. ട്രായുടെ നിർദ്ദേശം അനുസരിച്ച് ഇപ്പോൾ airtel ഇൻ്റെ റീചാർജിലൊക്കെ മാറ്റം വരുത്തി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മാറിയേക്കണത് അഞ്ഞൂറ്റൊമ്പതിൻ്റെ പ്ലാനാണ്. അഞ്ഞൂറ്റൊമ്പതിൻ്റെ പ്ലാനിൽ നമുക്ക് നേരത്തെ നിലവിൽ കിട്ടിക്കൊണ്ടിരുന്നത് അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ ആറ് ജി ബി നെറ്റും തൊള്ളായിരം മെസ്സേജ് എൺപത്തിനാല് ദിവസമാണ്. ഇപ്പോൾ അതിൽ പത്ത് രൂപയാണ് കുറച്ചേക്കണത്. പത്ത് രൂപ കുറച്ചിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതിൽ നമുക്ക് കിട്ടണത് അൺലിമിറ്റഡ് കോളും തൊള്ളായിരം മെസ്സേജും. അതിൽ ആറ് ജി ബി നെറ്റില്ല. അപ്പം നെറ്റ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പത്ത് രൂപ പത്ത് രൂപ കുറയുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പറഞ്ഞത് ഇനി ആറ് ജി ബി നെറ്റും അൺലിമിറ്റഡ് കോളും കിട്ടുന്നുണ്ടെങ്കിൽ നാനൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് recharge ചെയ്തിട്ട്. അതിലാണെങ്കിൽ എഴുപത്തിയേഴ് ദിവസമാണ് വാലിഡിറ്റി ഉള്ളത്.
അതേപോലെ തന്നെ വോഡാഫോണിൻ്റെ പുതിയൊരു പ്ലാൻ ഇറങ്ങിയിട്ടുണ്ട്, ആയിരത്തി നാനൂറ്റി എഴുപത് രൂപ. അതും ഇരുന്നൂറ്റി എഴുപത് ദിവസം ദിവസം അൺലിമിറ്റഡ് കോള്. അതിലും ഡാറ്റ ഇല്ല, ഡാറ്റ എടുത്ത് കളഞ്ഞിട്ടുണ്ട്.
ശരിക്കും ഇപ്പോഴത്തെ ഈ പുതിയ നിയമം അനുസരിച്ചിട്ട് ഇത് യാതൊരു ഉപകാരം കസ്റ്റമർക്കില്ല. ഇനിയും പ്ലാനുകളിൽ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. കാരണം നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ അൺലിമിറ്റഡ് കോളും ടു ജി ബി നെറ്റും എന്നുള്ളത് ചിലപ്പോൾ ഇനി ആ നെറ്റ് എടുത്ത് കളഞ്ഞിട്ട് വല്ല നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് പകരം നൂറ്റി തൊണ്ണൂറ് അല്ലെങ്കിൽ തൊണ്ണൂ തൊണ്ണൂറ്റഞ്ചോ ആക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനിയും ഇപ്പോൾ ഇത് ഇപ്പോൾ airtel ഇനാണ് ചെയ്തേക്കണേ. ഇനിയിപ്പോൾ അടുത്ത് വോഡാഫോൺകാർ അല്ലെങ്കിൽ jioക്കാരും തുടങ്ങും. ഇനി അടുത്ത മാറ്റം വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കേബിൾ ടി വിയിലും സംഭവിച്ചത്. നേരത്തെ അവർ ട്രായുടെ നിർദ്ദേശം വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇഷ്ടപ്പെട്ട ചാനൽ മാത്രം പൈസ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ വരുമ്പോൾ പൈസ കൂടുതലായി വരും. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.